നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ കുറേ വർഷമായിട്ട് തൊഴിലുകളൊക്കെ ഇല്ലാതെ നഷ്ടപ്പെട്ട് പല കാര്യങ്ങളിലും പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടും ഒന്നും രക്ഷപ്പെടാതിരിക്കുന്ന ആളുകളാണ് ചതയ നക്ഷത്രക്കാർ. വളരെ അപൂർവമായിട്ടുള്ളവർക്ക് മാത്രമേ കുറേ നേട്ടങ്ങളൊക്കെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം നിങ്ങൾക്ക് ആറിലും ശനി രണ്ടിലും രാഹു ജന്മത്തിലും കേതു ഏഴിലൂടെയാണ് ഗോചരം ചെയ്യുന്നത്. ജീവിതത്തിലെ പല മാറ്റങ്ങളും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് ഈ വർഷം. എങ്കിലും വർഷത്തിൻ്റെ മധ്യപകുതിയിൽ ശക്തമായിട്ടുള്ള കുടുംബ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉണ്ടാകുന്നതാണ്. പുതിയ സൗഹൃദങ്ങൾ കൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതിയ ബിസിനസ്സുകളും പുതിയ തലങ്ങളും ഒക്കെ കണ്ടുപിടിക്കാൻ സാധിച്ചുവെങ്കിലും വിചാരിച്ച തരത്തിലുള്ള സാമ്പത്തിക നേട്ടമൊന്നും നിങ്ങൾക്കതിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പലതരത്തിലും നിങ്ങൾക്ക് നേതൃത്വ സ്ഥാനം വഹിക്കാനും പല നേട്ടങ്ങളും അതിൽ നിന്ന് നേടിയെടുക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ചതയ നക്ഷത്രക്കാർക്ക്. എങ്കിലും ധാരാളം പ്രതിസന്ധികൾ നിങ്ങൾ നേരിട്ട് വരുന്നൊരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇരുപത്താറിലേക്ക് കടക്കുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ അതിൽ നിന്ന് മാറി വരുന്നതാണ്. ഈശ്വരാരാധന കൊണ്ട് തന്നെ നിങ്ങൾക്ക്, പ്രാർത്ഥനകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. പുതിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും പുതിയ മിത്രങ്ങളും ഒക്കെ നിങ്ങളുടെ കൂടെ വന്നു ചേരുന്നതാണ്. പുതിയ പുതിയ കാര്യങ്ങളെയൊക്കെ കരുപിടിപ്പിക്കാനും പുതിയ തലങ്ങളൊക്കെ കണ്ടുപിടിക്കാനും കർമ്മരംഗം ഒരു ഉണർവോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നതാണ്. ബിസിനസ്സുകാർക്ക് മറ്റുള്ളവരുടെ വിദഗ്ധ അഭിപ്രായം മൂലം ആരായുന്നതും അതുമൂലം നിങ്ങൾക്ക് പുതിയ തലമൊക്കെ കണ്ടുപിടിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. പൊതുവിൽ ജീവിതത്തിലെ മൊത്തമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു മാറ്റം നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിലും സന്താനങ്ങളുടെ കാര്യത്തിലുമൊക്കെ ധാരാളം മെൻ്റൽ സ്ട്രെസ്സ് ഉണ്ടാകുന്നതാണ്. രണ്ടിലെ ശനി കർമ്മത്തിലെ ധനനാശവും സൗഖ്യഹാനി, ദേഹാരിഷ്ടത, എല്ലാ കാര്യത്തിലും ഒരു ശക്തിക്കുറവൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ വിജിലൻ്റായിട്ട് കൊണ്ടുപോവുകയും സൗഹൃദങ്ങളെ നല്ല രീതിയിൽ നിലനിർത്തുന്നതും അതുപോലെ തന്നെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ളവർ അതുമൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നതുമൊക്കെ നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്.